അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ കൈവിട്ടെങ്കിലും മാള അരവിന്ദനെ അനുസ്മരിക്കാൻ ഇന്ദ്രൻസെത്തി. മാള അരവിന്ദന്റെ ഒമ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ പരിപാടിയിൽ തിരുവനന്തപുരത്ത് നിന്ന് ഈ ചടങ്ങിലേക്ക് വേണ്ടി മാത്രം എത്തിയതാണ് ഇന്ദ്രൻസ്. മാളയിൽ നിന്നും പഠിച്ചും അനുകരിച്ചുമാണ് ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നതെന്നും അതൊന്നും മറക്കാൻ കഴിയില്ലെന്നും ഇന്ദ്രൻസ് പറഞ്ഞു.
എനിക്കെത്ര കൊല്ലം കഴിഞ്ഞാലും ഇപ്പോഴാണെന്ന് തോന്നാൻ കാരണം ഞാൻ ഇപ്പോഴും മാളച്ചേട്ടനെ അനുകരിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് എം എൽ എ പറഞ്ഞ കാര്യങ്ങൾ സാധ്യമാവട്ടെ. തലമുറകൾ മാറുമ്പോൾ ആദ്യകാലത്ത് എനിക്ക് തോന്നിയ സംശയങ്ങൾ കുട്ടികൾക്ക് തോന്നരുതല്ലോ. നമ്മുടെ നാട്, നാടിന്റെ വിശുദ്ധിയൊക്കെ തലമുറകളോട് നിൽക്കണം. അത് കലാകാരന്മാര് രാഷ്ട്രീയക്കാരെ പോലെ കൗശലക്കാരല്ല. അതുകൊണ്ട് തന്നെ അവരെ കാര്യത്തിൽ ഒച്ചയുണ്ടാക്കാനോ വാദിക്കാനോ ആളുണ്ടാവില്ല. എങ്കിലും രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തൊക്കെ നിൽക്കുന്നവര് അത് കുറച്ചുകൂടെ ചേർത്ത് പിടിച്ചെങ്കിൽ നമുക്കെന്നും ഓർക്കാൻ, നമ്മുടെ കൂട്ടുകാരെ കുട്ടികളെയൊക്കെ പരിചയപ്പെടുത്താനും ഓർമ്മ പങ്കുവയ്ക്കാനും കഴിയും.
സിനിമാ മേഖലയിൽ നിന്നും ആരെയെങ്കിലും സംഘടിപ്പിച്ചു നൽകണമെന്നും കഴിഞ്ഞ എട്ടു വർഷമായി ഓരോ അനുസ്മരണ പരിപാടി നടത്തുന്നതും സിനിമാ മേഖലയിൽ നിന്നും നടന്മാരെ ലഭിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നും അതിനാൽ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ അംഗങ്ങൾക്ക് അമ്മ പൊതുനിർദ്ദേശം നൽകണമെന്ന് ചൂണ്ടിക്കാണിച്ചും Mala Aravindan foundation secretary Shanti Joseph Thattakath അമ്മ സംഘടന പ്രസിഡന്റ് മോഹൻലാലിനും സെക്രട്ടറി ഇടവേള ബാബുവിനും കത്തെഴുതിയിരുന്നു. ഇത്തവണ അനുസ്മരണ പരിപാടിക്ക് ആരെയെങ്കിലും സംഘടിപ്പിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും അനുസ്മരണ തീയതി മുൻകൂട്ടി അറിയിച്ചിട്ടും പിന്നീട് മറുപടിയുണ്ടായിട്ടില്ലെന്നും ശാന്തി ജോസഫ് പറഞ്ഞു. അരവിന്ദ സ്മരണ രണ്ടായിരത്തി ഇരുപത്തിനാല് മാള ഗ്രാമപഞ്ചായത്തിന്റെ ഹാളിൽ വെച്ച് advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. Mala Aravindan foundation president doctor Raju Davis Perepadan അധ്യക്ഷത വഹിച്ചു. നാടക സംഗീത സംവിധാന രംഗത്ത് രണ്ട് തവണ സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ ചടങ്ങിൽ വെച്ച് ഇന്ദ്രൻസ് ആദരിച്ചു. Mala Aravindan foundation secretary Shanti Joseph Thattakath, Mala panchayat president Bindu Babu, Kuzhur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, ജില്ലാ panchayat member Shobhana Gokulnath, block panchayat member A A Ashraf, ward member Nitha Joshi, Abbas Mala, Pramod Mala, Kishore Aravind, Davis Parekkattu എന്നിവർ സംസാരിച്ചു.
കത്ത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. സംസാരിച്ചു, സന്തോഷമുണ്ട്. അങ്ങനെയെങ്കിലും അദ്ദേഹം വിളിച്ചല്ലോ അമ്മയുടെ സെക്രട്ടറി എന്ന ലെവലിൽ. ഇത് പറയാതെ പോകാൻ ഈ അനുസ്മരണ വേളയിൽ സാധിക്കില്ല. കാരണം അത്രയും വലിയൊരു കലാകാരനെ നമ്മൾ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ എങ്ങനെയാണ് ഒരു അമ്മ എന്ന സംഘടനയ്ക്ക് സാധിക്കുക? എങ്ങനെയാണ് മാളക്കാർക്ക് സാധിക്കുക? അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ വേദന. അരവിന്ദേട്ടന് മാളയിലെ ഒരു ഓർമ്മ നിലനിർത്തുന്ന അടുത്ത തലമുറ വളർന്നു വരുമ്പോൾ ഇങ്ങനെ ഒരാൾ മാളയിൽ ജീവിച്ചിരുന്നു എന്നറിയുവാനായിട്ട് ഇങ്ങനെ ഒരു മാള അരവിന്ദൻ, മാള എന്ന പേരുമേറി നടന്ന ഒരു കലാകാരൻ മാളയിൽ ഉണ്ടായെന്നറിയാനായിട്ട് എന്തെങ്കിലും ഒന്ന്.
ഒമ്പത് വർഷമായില്ലേ മാളച്ചേട്ടൻ പോയിട്ട്. പക്ഷെ അതങ്ങനെ അത്രയും വർഷമുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. ഇന്ന് എനിക്ക് കിട്ടിയൊരു വലിയ സമ്മാനമാണ്. എനിക്ക് ഇന്ന് ഈ കുടുംബം, മാളച്ചേട്ടന്റെ കുടുംബം തന്ന ഒരു വലിയൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ എന്നെ വിളിച്ചിട്ട് ചേട്ടൻ്റെ ഇങ്ങനെ അനുസ്മരണമാണ്, എപ്പോഴും സമയമുണ്ട്, സമയമുള്ളൊരു സമയം പറയാം. ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു ആദ്യമായിപ്പോയി. മാളച്ചേട്ടൻ്റെ അനുസ്മരണത്തിന് ഞാൻ എൻ്റെ സൗകര്യം പറയുക എന്ന് വെച്ചാൽ ഒരു ഗുരുത്തക്കേടായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഉടനെ തിരിച്ചു വിളിച്ചിട്ട് തീരുമാനിക്കുന്ന ദിവസം എവിടെയായാലും വന്നോളാന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ എനിക്കിന്ന് ഇന്ന് വന്നപ്പോ യാദൃശ്ചികമായിട്ട് ചേച്ചികളും പറ്റി മക്കളെല്ലാവരും ഉണ്ട്. അതുപോലെ ഇവിടെ മാളച്ചേട്ടനെ സ്നേഹിക്കുന്നവര്, ആ സാംസ്കാരിക രംഗത്തെ പ്രമുഖര് എല്ലാവരും ഉള്ളൊരു വേദിയിൽ വരാൻ കഴിഞ്ഞതുകൊണ്ട് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
മലയാളികളെവിടെയുണ്ടോ ആ മാളയുടെ പേര് അവിടെ എല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നതിന് സാന്നിധ്യമായിട്ട് മാറിയിട്ടുള്ളത് തീർച്ചയായിട്ടും മാള അരവിന്ദൻ എന്നുള്ള കലാകാരനിലൂടെയാണ് എന്നുള്ളത് തന്നെയാണ്. യാതൊരു സംശയവും ആർക്കും വേണ്ട. നാട്ടിൻപുറത്ത് നിന്ന് വളർന്നു വന്നൊരു കലാകാരനാണ് ഇന്ദ്രൻസും. അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് സാധാരണക്കാരനായിട്ടുള്ളത്. അതാണ് വ്യത്യസ്തകൾ. എല്ലാ ഭാഗത്തുനിന്നും കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു തുണ്ട് ഭൂമി തീർച്ചയായിട്ടും ഒരു സ്മാരകമായിട്ട് ഞാൻ എനിക്കുള്ള ഈ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ തീർച്ചയായിട്ടും പണിത് തരും എന്ന് നൂറ് ശതമാനം ഇന്ദ്രൻസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഒരു കലാകാരനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, മാള അരവിന്ദന്റെ സ്മരണകളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സ്മാരകം ആ, സർക്കാർ പണിത് തരും. ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുക.